Hi friends, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നാളെ ജൂലൈ അഞ്ച് ബഷീർ ദിനമാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും? യെസ്, ബഷീർ ദിനമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ ഞാൻ പഠിച്ചത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ ആരും വീഡിയോ മറക്ക സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് തന്നെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരായിരിക്കും? യെസ്, നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്തത് ബഷീർ ജനിച്ച വർഷം ഏതാണ്? വൈക്കം മുഹമ്മദ് ജനിച്ച വർഷം വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ബഷീറിന്റെ യഥാർത്ഥ പേരെന്താണ്? കൊച്ചു മുഹമ്മദ്. ഉം. അടുത്തത് ബഷീറിന്റെ പിതാവിന്റെ പേരെന്താണ്? ബഷീറിന്റെ പിതാവിന്റെ പേരെന്താണ് കൂട്ടുകാരെ? കായി അബ്ദുറഹ്മാൻ സാഹിബ്. കായി അബ്ദുറഹ്മാൻ സാഹിബ്. അപ്പം നമ്മുടെ ബഷീറിന്റെ മാതാവിന്റെ പേരെന്തായിരിക്കും? കുഞ്ഞാത്തുമ്മ. കുഞ്ഞാത്തുമ്മയാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. അടുത്തത് ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏതായിരിക്കും? ആദ്യ നോവൽ ഏതായിരിക്കും? പ്രേമലേഖനം. അത് ആ, ആ പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഇയർ കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കണം. അടുത്തത് ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ കഥ ഏതാണ്? കഥയും നോവലും പിന്നെ ആ, കൃതിയും ഒക്കെ ആത്മകഥയൊക്കെ വരും. അപ്പം അതൊന്നും തിരിഞ്ഞു മറിഞ്ഞൊന്നും പോവാതെ ശ്രദ്ധിച്ച് വായിക്കാമല്ലോ. ഓക്കെ, അപ്പം ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ കഥ ഏതാണ്? എന്റെ തങ്കം. എന്റെ തങ്കമാണ്. അടുത്തത് ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? ബഷീറിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ, ശരിയല്ലേ? അടുത്തത് ബഷീറിന്റെ ജീവചരിത്ര കൃതി ഏതാണ്? ബഷീറിന്റെ ജീവചരിത്ര കൃതി ഏതാണ് കൂട്ടുകാരെ? പറ പറ പറ. യെസ്, ബഷീറിന്റെ ഐരാവതങ്ങൾ. ഏഹ് ജീവചരിത്ര കൃതി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ബഷീറിന്റെ ഐരാവതങ്ങൾ. ബഷീറിന്റെ ആത്മകഥ ഏതാണ്? ബഷീറിന്റെ ആത്മകഥ ഏതാണ്? പറ പറ പറ. യെസ്, ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ അറകളാണ് ബഷീറിന്റെ ആത്മകഥ. അടുത്ത എന്താണെന്ന് വെച്ചാൽ മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏതാണ്? ഉം? മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി ഏതാണ്? ഏതാണ് ഏതാണ്? പറ, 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 പറ. പറ, പറ, പറ. യെസ്, ബാല്യകാല സഖി. നിങ്ങൾ പെട്ടെന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടി മജീദും സുഹറയും കൊച്ചു കുട്ടികളല്ലേ, അപ്പം ആ, കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതി എന്ന് നോക്കുകയാണെങ്കിൽ ബാല്യ, അവർ രണ്ടുപേരും കൊച്ചുങ്ങളല്ലേ, ബാല്യകാല സഖി എന്നൊക്കെ ഓർത്ത് വെച്ചാൽ. ഓക്കെ, അടുത്ത് ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകം എന്താണ്?
ഏതാണ് ഏതാണ് ചോദ്യോത്തരങ്ങളായിട്ട് ബഷീർ എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പേരുണ്ട്. ഏതാണ് ആ പുസ്തകത്തിൻ്റെ പേര്? ഏതായിരിക്കും? യെസ്, നേരും നുണയും. അപ്പം നേരും നുണയുമാണ് നമ്മുടെ ബഷീർ ചോദ്യോത്തരങ്ങളായിട്ട് എഴുതിയ പുസ്തകം. അടുത്തത് ബഷീർ അന്തരിച്ച വർഷം ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബഷീറിൻ്റെ ബഷീർ അന്തരിച്ച വർഷം ഏതാണ് കൂട്ടുകാരെ? യെസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. അപ്പോൾ നമ്മുടെ ബഷീർ ജനിച്ച വർഷം എന്ന് നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ ഇതെല്ലാവരും തിരിഞ്ഞു മറിഞ്ഞ് പോകാതെ കട്ട കട്ടയ്ക്ക് പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാൻ. Good bye.